ചരിത്രമുറങ്ങുന്ന മണ്ണ് എന്ന് കേട്ടിട്ടുണ്ട്. ചരിത്രത്തെ ഉറക്കി സൂക്ഷിക്കുന്ന കുറച്ച് ജീവനക്കാരെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. പുരാരേഖ വകുപ്പിൽ ആ, ക്ഷേത്രപ്രവേശന വിളംബരം മുതൽ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ വരെ അതുപോലെയുള്ള ചരിത്രപ്രധാനമായ പല രേഖകളും സൂക്ഷിക്കുന്ന സെൻട്രൽ ആർക്കൈവ്സിന്റെ ഒരു വകുപ്പാണിത്, താളിയോല രേഖാ മ്യൂസിയം. ഇവിടെ താളിയോലകളുണ്ട്, അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള താളിയോലകൾ മുതലുണ്ട്. എന്തായാലും ഇത് എങ്ങനെ പ്രിസർവ് ചെയ്യുന്നു, ഇത് എങ്ങനെ സൂക്ഷിക്കുന്നു, വർഷങ്ങളോളം ആ, എ- ഈ തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കും അതിന്റെ അടുത്ത തലമുറയ്ക്കും കാണാൻ പാകത്തിന് ഇതെങ്ങനെ സൂക്ഷിക്കുന്നു എന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഒരു നാടിന്റെ രേഖകൾ അല്ലെങ്കിൽ ഒരു നാടിന്റെ ചരിത്രം നമ്മൾ അറിയുന്നത് അവിടുത്തെ രേഖകളിലൂടെയാണ്. ഇത് തിരുവിതാംകൂറിലെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഒരു രേഖയാണ്, ഒരു സെറ്റിൽമെന്റ് രജിസ്റ്ററിലെ ഒരു പേപ്പറാണ്, ഒരു ചെറിയ പേപ്പർ കഷ്ണമാണ്. ഇത് നൂറ് വർഷങ്ങൾക്കിപ്പുറവും ഇങ്ങനെയുണ്ട്. എന്നാൽ ഇനിയും ഒരു നൂറ് വർഷങ്ങൾക്കപ്പുറം ഇത് ഇതുപോലെ സൂക്ഷിക്കാനായി പ്രിസർവേഷൻ മെത്തേഡുകളുണ്ട്. നമ്മൾ ഇന്നുള്ളത് താളിയോല രേഖാ മ്യൂസിയത്തിലാണ്. ഇവിടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നമുക്ക് ഇനിയും ഒരു നൂറ് വർഷം ഇത് എങ്ങനെ പ്രിസർവ് ചെയ്യാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആഹ് ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം.
പഴയ റെക്കോർഡ്, പേപ്പർ റെക്കോർഡ് കൺസർവിങ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് ടിഷ്യൂ ആണ്, സിൽക്ക് ടിഷ്യൂ. ഈ സിൽക്ക് ടിഷ്യൂ ഇത് ചൈനീസ് മെയ്ഡാണ്, ജപ്പാൻ മെയ്ഡും ഉണ്ട്, ഇമ്പോർട്ടഡ് ആണ്. ഈ ടിഷ്യൂ ആദ്യം നമ്മുടെ ഗ്ലാസ് ഷീറ്റിലേക്ക് ഇങ്ങനെ ലേ ചെയ്യണം. അതിനുശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന carboxy methyl sodium cellulose salt എന്ന് പറയുന്ന സൊല്യൂഷൻ, സെല്ലോ സൊല്യൂഷൻ തന്നെയാണ്. അത് പാകമാക്കിയതിനെ ഒരു ബ്രഷ്, പെയിൻറ്റ് ബ്രഷ് ഉപയോഗിച്ച് ഈ ഇതിലേക്ക് ജെന്റിലി അപ്ലൈ ചെയ്യണം. വളരെ സോഫ്റ്റായി അപ്ലൈ ചെയ്യണം. കാരണം ടിഷ്യൂ വളരെ കട്ടി കുറഞ്ഞതാണ്. നയൻ ജി എം എം ആണ് ഇതിൻ്റെ കട്ടി. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കാൻ വേണ്ടി, ഇടുന്ന റെക്കോർഡ് കാണുന്നതിന് വേണ്ടിയാണ്. അപ്പം വളരെ മെല്ലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി ഒന്ന് വലിച്ച് ഇട്ട് കൊടുക്കുക. വലിച്ചിട്ട് കൊടുക്കുന്നത് അതിൽ വല്ല ചുളുക്കുകൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയാണ്. അതിന് നമ്മുടെ റെക്കോർഡ്, ഒറിജിനൽ റെക്കോർഡ് ഇത് സെറ്റിൽമെൻറ്റ് രജിസ്റ്ററാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ. ഇത് കാണുമ്പോൾ ഒരു കുഴപ്പമില്ലെങ്കിലും ഇത് തൊട്ട് കഴിഞ്ഞാലോ മടക്കി കഴിഞ്ഞാലോ റഫായി യൂസ് കഴിഞ്ഞാലോ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ധാരാളം ഉപ ആളുകൾക്ക് ഉപയോഗമുള്ളൊരു സാധനമാണ്. ഈ അന്നത്തെ ഭൂമി സംബന്ധമായ രേഖകൾ ഡിസ്പ്യൂട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാണ് ആധികാരിക രേഖയായിട്ട് കോടതി എടുക്കുന്നത്. ഈ സാ ഈ റെക്കോർഡ് എടുത്ത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ തേച്ച് വെച്ചിരിക്കുന്ന പശയിലേക്ക് ഈ സി എം സി പേസ്റ്റ് തേച്ച ഈ ടിഷ്യൂവിലേക്ക് റീപ്ലേസ് ചെയ്യണം.
ഇത് ഡെമോൺസ്ട്രേഷന് വേണ്ടിയായതുകൊണ്ടാണ് ഈ ഫുൾ ഷീറ്റ് എടുക്കുന്നത്. മിക്കവാറും ഈ പുസ്തകത്തിന് തന്നെ ഫ്രണ്ടും ബാക്കും ഒഴികെ നടുക്ക് ഭാഗങ്ങളിലെ ഷീറ്റുകൾ നാലും അഞ്ചുമായി പൊട്ടിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ അതിന് നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെക്കണം. അടുക്കി അടുക്കി വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് നേരത്തെ ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. ഒരു ബുക്ക് പൂർണ്ണമായാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഈ സി എം സി പേസ്റ്റ് പിന്നെയും വളരെ സോഫ്റ്റായിട്ട് ഈ പെയിൻറ് ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യണം. നമ്മൾ ഒരു ഫുൾ ഷീറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് നേരിട്ട് ഇത് പെയിൻറ് ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മറ്റേ പൊട്ടിപ്പോയ ഷീറ്റുകളാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുക്കി വെച്ച ശേഷം അടുത്തൊരു ടിഷ്യൂ ഇതിൻ്റെ പുറത്തേക്ക് ഇടുമ്പോൾ ഈ ടിഷ്യൂ സെമി പെർമിയബിൾ മെമ്പറൈനാണ്. അപ്പോൾ പശ പുറത്ത് വിട്ടാൽ വെളിയിലേക്ക് പോകും, പുറത്തേക്ക് പോകും. പൊട്ടിയ ഷീറ്റാണെങ്കിൽ നമ്മൾ ടിഷ്യൂ ഇട്ട ശേഷം മാത്രമാണ് പശ അതിൻ്റെ പുറത്തേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ അപ്ലൈ ചെയ്യും. പൊട്ടിയ ഷീറ്റാകുമ്പോൾ പൊട്ടിയ ഷീറ്റാണെങ്കിൽ മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് പുറത്തേക്ക് ഇടുന്നത്. അതിനുശേഷം ഒരു സ്പോഞ്ച്, സാധാരണ സ്പോഞ്ച് ഉപയോഗിച്ച് ഇതിൽ എക്സസ് ആയിട്ടുള്ള പശ മാറ്റും. പിന്നെ അതിലുള്ള ചുളുക്കളെല്ലാം ഉണ്ടെങ്കിൽ ആ എക്സ് പശ സ്പോഞ്ച് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ആ ചുളുക്കൾ മാറിയും വരും. അതിനുശേഷം നമ്മൾ ഈ സാധനം വളരെ ഇതായിട്ട് എടുത്തിട്ട് ഒരു ബ്ലോട്ടിംഗ് ഷീറ്റിലേക്ക് മാറ്റും. ബ്ലോട്ടിംഗ് ഷീറ്റിലേക്ക് മാറ്റുമ്പോൾ ഇതിവിടെ കിടന്ന് ഒരു ദിവസം കിടക്കുമ്പോൾ ഡ്രൈ ആയി വരും. സാധാരണ ഇതിപ്പോൾ ഡെമോൺസ്ട്രേഷൻ ആയതുകൊണ്ടാണ് ബ്ലോട്ടിംഗ് ഷീറ്റിലേക്ക് മാറ്റുന്നത്. അല്ല, നമ്മൾ ലാബിലാണ് ചെയ്യുന്നതെങ്കിൽ ഫെൽറ്റ് തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ മാറ്റിയാണ് ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്ത ശേഷം ഇത് രണ്ട് ഷീറ്റാണുള്ളത്. രണ്ട് ഷീറ്റിനെ നടുക്ക് ഒരു ഗാർഡ് എന്ന് പറയുന്നൊരു ഹാൻഡ് മെയ്ഡ് പേപ്പർ, അസിഡിക് ആകാത്ത പേപ്പറാണ് hand made paper. Hand made paper വെച്ച് രണ്ട് ഷീറ്റുകളെ ഒന്നാക്കും. ഒന്നാക്കി എട്ട് എട്ട് ഷീറ്റുകൾ വെച്ച് ഒരു സെക്ഷനാക്കി മാറ്റും. സെക്ഷനാക്കി ഇതേപോലെ സെക്ഷനാക്കി മാറ്റും. നടുക്കാണ് ഈ ഗാർഡ് ഉള്ളത്. തയ്ക്കുന്നതിന് വേണ്ടിയാണ് ഗാർഡ് ഉപയോഗിക്കുന്നത്. അത് എട്ടെട്ട് ഷീറ്റ് വെച്ച് ഒരു പുസ്തകത്തിന് ഒരു ബുക്കാക്കി മാറ്റും, ബുക്കിൻ്റെ ഫോർമാറ്റിൽ. ഇത് രണ്ടാമത്തെ സ്റ്റേജ് ആയതാണ്, ഒരു ബുക്കിൻ്റെ ഫോർമാറ്റാക്കി മാറ്റിയതാണ്. ഇതിനെ പിന്നെ നമ്മൾ തയ്ക്കും. ഇത് തിരുവിതാംകൂർ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ഒരു റെക്കോർഡാണ്. തിരുവിതാംകൂർ ഗവൺമെൻറ്റിൻ്റെ പ്രൊസീഡിങ്സ് ആണ്. ഇത് നമ്മൾ ബുക്കാക്കാനുള്ള പരുവമാക്കിയതാണ്. മെൻഡിങ് പ്രോസസ്സ് പൂർത്തിയാക്കി ഗാർഡിങ് പ്രോസസ്സും പൂർത്തിയാക്കിയ ശേഷമുള്ള പുസ്തകമാണിത്. ഈ ബുക്ക് നമ്മൾ പൂർത്തിയാക്കിയ ഒരു പുസ്തകമാണ്. കൺസർവേഷൻ വർക്ക് പൂർത്തിയാക്കിയ പുസ്തകമാണ്. ഇത് നമ്മൾ മുമ്പ് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി തച്ച് ഒരു ബുക്കാക്കി എൻ പേപ്പറെല്ലാം കൊടുത്ത് ഒരു ബുക്കിൻ്റെ ഫോർമാറ്റിലേക്ക് മാറ്റി റെക്സിൻ ഉപയോഗിച്ച് ഒട്ടിച്ച് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം റെക്സിനാണ് ഇത് ഉപയോഗിച്ചത്. സാധാരണ റെക്സിന് പകരം നമ്മൾ ലെതർ, കാലിക്കോ തുടങ്ങിയ മെറ്റീരിയൽ ഉപയോഗിച്ച് ബൈൻഡിങ് പൂർത്തിയാക്കാറുണ്ട്. ഇത് വേറെ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ തന്നെയാണ്. ഇത് കൊക്കോതമംഗലം വില്ലേജിലെ കോട്ടയം ജില്ലയിലെ ഒരു സെറ്റിൽമെൻറ്റ് രജിസ്റ്ററാണിത്. ഇത് പൂർത്തി ബുക്ക് പണി പൂർത്തിയാക്കിയ ബുക്കാണ്. ഇതിനകത്ത് ആ വില്ലേജിൻ്റെ ചെറിയൊരു മാപ്പും പിന്നെ ഭൂമിയുടെ കുറച്ച് ഡിസ്ക്രിപ്ഷനും പിന്നെ സർവേ നമ്പർ അനുസരിച്ച് ഭൂമിയുടെ വിവരങ്ങളും പൂർണ്ണമായും ഉണ്ടാകും. ഇതാണ് ഇതിപ്പോൾ പൂർണ്ണമായ ബുക്ക് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിനെ റെപ്പോസിറ്ററിയിലേക്ക് നമ്മൾ മാറ്റും.
സർക്കാർ ഓഫീസുകൾ ഉറങ്ങിക്കിടക്കുകയല്ല, ഇവിടെ നിന്ന് പഠിക്കുന്ന പാഠവും അത് തന്നെയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന അതേ കരുതലോടെ പുരാരേഖകൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനം. ഇവിടത്തെ കുറച്ച് ജീവനക്കാരും കാണേണ്ട ഇടം തന്നെയാണ്. ക്യാമറമാൻ വിഷ്ണു സാബുവിനോടൊപ്പം മേഘ ജസ്റ്റിൻ, Keralakaumudi.